വോട്ടെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കഴിഞ്ഞ തവണ 20-ൽ 19 വിജയിച്ചു. ഇത്തവണ എന്താണ് പ്രതീക്ഷ?
എൻ്റെ പ്രതീക്ഷ ഇത്തവണ 20-ൽ 20 ജയിക്കുമെന്നുള്ളതാണ്.
പക്ഷേ പല മണ്ഡലങ്ങളിലും വാശിയേറിയ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ 16 മണ്ഡലങ്ങളിൽ കാര്യമായ മത്സരമില്ല UDFന്.
ഈസി വാക്ക് ഓവറാണ് കോൺഗ്രസ് UDFന്.
4 മണ്ഡലങ്ങളിൽ മത്സരം നടക്കുന്നുണ്ട്. പക്ഷേ ആ മത്സരം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അവിടെ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അവിടെ ആഞ്ഞു പിടിച്ചാൽ അവസാനം 20-20 കിട്ടുന്നതാണ്.
ഇപ്പം 4 മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം ഉൾപ്പെടുമോ? തൃശ്ശൂർ, വടകര, കണ്ണൂർ.
മണ്ഡലത്തിന് പേര് വരത്തില്ല.
തിരുവനന്തപുരത്ത് ഇത്തവണ നാലാമത്തെ ഊഴമാണ് ശശി തരൂരിൻ്റേത്. പക്ഷേ പാർട്ടിക്കുള്ളിൽ തന്നെ അദ്ദേഹത്തോട് അത്ര ഒരു എന്താ പറയുക ഒരു വലിയ മതിപ്പില്ല, ഒരു വേണ്ടത്ര പിന്തുണ കിട്ടുന്നില്ല എന്നൊക്കെയുള്ള മർമ്മറിങ്ങുണ്ട്.
ഇല്ല, ശശി തരൂർ ഇത്തവണ ജയിക്കും തീർച്ചയായിട്ടും.
ജയിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ കഴിഞ്ഞ 15 വർഷക്കാലത്തെ പ്രവർത്തനത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ് ജനങ്ങളുമായിട്ട് അത്ര ബന്ധമില്ല എന്നൊക്കെയുള്ള പല പല വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഒന്നാമത് ഇത്തവണത്തെ ഇലക്ഷനിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടിയിലും സ്ഥാനാർത്ഥിയല്ല പ്രശ്നം, നിലപാടുകളാണ്. UDFൻ്റെ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യം രക്ഷിക്കണം, ഡോക്ടർ അംബേദ്കർ തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കണം, ആ ഭരണഘടന ഒരു വഴികാട്ടി എന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്.
ഭരണഘടന
ആ ഭരണഘടനയിൽ പറയുന്ന ആശയങ്ങൾ, India Bharat is a union of state, centre എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ഫെഡറലിസം, സംസ്ഥാനങ്ങളുടെ അധികാരം, ബഹുസ്വരത, വൈവിധ്യം, മതം, ജാതി, ഭാഷ, വർണം, വർഗം, ഭാഷ, വസ്ത്രം, ഭാഷ, ആഹാരം, ഇതൊന്നും ഈ വൈവിധ്യങ്ങളെല്ലാം ചേർന്നാണ് ഇന്ത്യ.
അത് സംരക്ഷിക്കാൻ വേണ്ടിയാണോ കോൺഗ്രസ്?
അതിമനോഹരം, അത് സംരക്ഷിക്കണം.
അതാണ് കോൺഗ്രസിൻ്റെ നിലപാട്,
അതുപോലെ തന്നെ ആ ഭരണഘടനയിൽ സാമൂഹ്യ നീതി ഒരു അജണ്ടയാണ്. ഡോക്ടർ അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ സംരക്ഷിക്കണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം മാത്രമല്ല, ഇന്ത്യയിലെ ജനാധിപത്യവാദികളുടെ ലക്ഷ്യം അതാണ്.
ലക്ഷ്യം.
അത് തകർന്നാൽ, ഭരണഘടന അട്ടിമറിച്ചാൽ, മതേതരത്വവും ബഹുസ്വരതയും പോയാൽ ഇന്ത്യ ഇന്ത്യ അല്ലാതായി മാറും, ഇന്ത്യയുടെ ഐക്യം തകരും, ആന്തരിക ശക്തി പോകും. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആ ലക്ഷ്യം തന്നെയല്ലേ CPM നേതൃത്വം നൽകുന്ന LDF മുന്നോട്ട് വയ്ക്കുന്നത്? അന്നേരം ആരാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFൻ്റെ കേരളത്തിലെ പ്രധാന എതിരാളി?
ഇതിലൊരു വളരെ വിചിത്രമാണ് കേരളത്തെ സ്ഥിതി. ഇന്ത്യയിൽ 2014-ലും 2019-ലും പ്രതിപക്ഷങ്ങളുടെ ഇടയിൽ കൂട്ടായ്മയില്ലായിരുന്നു, ഭിന്നിച്ച് നിൽക്കുകയാണ്. ആ ബ്രിട്ടീഷുകാരുടെ ഡിവൈഡഡ് പോളിസി പോലെ
വിഭജിച്ച് ഭരിക്കുക.
വിഭജിച്ച് ഭരിക്കാതെ BJP സഹായിച്ചു. ഇന്ത്യയിൽ ഒരു ഇലക്ഷനിലും BJPക്ക് ഭൂരിപക്ഷം വോട്ടില്ല.
അതെ,
പക്ഷേ പ്രതിപക്ഷങ്ങളുടെ ഭിന്നിപ്പ് അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ഇത്തവണ കോൺഗ്രസ്സാണ് മുൻകൈ എടുത്തത്. രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത്, നമ്മൾ ഇത്തവണ വൻ പാർട്ടി മേധാവിത്വം കാണിക്കരുത്, പിടിവാശി ഉണ്ടാക്കരുത്, എല്ലാ സീറ്റിലും മത്സരിക്കാൻ നിർബന്ധം കാണിക്കരുതും, നമ്മൾ എത്ര സീറ്റ് മത്സരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, BJP എത്ര സീറ്റ് തോൽപ്പിക്കുകയാണ് പ്രശ്നം. ആ കോൺഗ്രസ് അങ്ങനെ നിലപാടിൽ മാറ്റം വരുത്തിയപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെ കൂടാൻ 28 പാർട്ടികൾ തയ്യാറായി. ആ 28 പാർട്ടികളിൽ പ്രധാനപ്പെട്ട 3 ഇടതുപക്ഷ പാർട്ടികളുണ്ട്. CPIM, Marxist party, CPI, ബീഹാറിലെ CPIML, ഇവർ മൂന്നിട്ടുണ്ട്. കേരളം ഒഴിച്ചാൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയാണ് CPM.
അതാണ് ഞാൻ ചോദിച്ചത്.
കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായി കാണുന്നൊരു പാർട്ടിയാണ് CPM. India മുന്നണിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പൊതുവെ CPMന് പ്രത്യേകിച്ച് ഞങ്ങളൊരു പരിഗണന കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ DMK നേതൃത്വം കൊടുക്കുന്നത്. പക്ഷേ അവിടെ 2 CPM, 2 CPI. ആ CPM സ്ഥാനാർത്ഥികളെല്ലാം വോട്ട് പിടിക്കുന്നത് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും ഫോട്ടോ വെച്ചിട്ടാണ്. ആന്ധ്രയിൽ കോൺഗ്രസിൻ്റെ മുന്നണി അവിടെ ലോക്സഭയിലേക്ക് ഒരു CPM, 8 assembly seat. Rajasthan CPMന് Lok Sabha seat.
Lok Sabha seat
ബംഗാളിൽ അവിടുത്തെ CPM general secretary ജയിപ്പിക്കാൻ വേണ്ടി മുന്നണിയിൽ വർക്കുന്ന കോൺഗ്രസ്സാണ്. ത്രിപുരയിൽ പ്രിയങ്ക ഗാന്ധി പോയി ഏറ്റവും കൂടുതൽ ക്യാമ്പ് നടത്തിയത് CPMന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കേരളം ഒഴിച്ചുള്ള എല്ലാ സ്റ്റേറ്റുകളിലും CPM കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ സഖ്യകക്ഷി. കേരളത്തിൽ മാത്രം വ്യത്യസ്തമായ നിലപാട്.
ആരുടെ കുഴപ്പം?
അത് കേരളത്തിൽ CPM ആലോചിക്കേണ്ടതാണ്. കാരണം കേരളത്തിൽ CPM കോൺഗ്രസും തമ്മിൽ രണ്ട് മുന്നണിയാണ്, LDF അല്ല, അത് അങ്ങനെയാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമാണ്, കെമിസ്ട്രി അതാണ്.
സഹകരിക്കാൻ പറ്റില്ല.
പക്ഷേ കേരളത്തിലെ എതിർപ്പ് കേരളത്തിലെ പ്രശ്നങ്ങളും ആകാമായിരുന്നു കേരളത്തിലെ പാർട്ടി നേതൃത്വത്തോട്, ഗവൺമെൻറ്റിനോട്. പക്ഷേ ദേശീയ തലത്തിൽ ഭിന്നിപ്പ് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു. CPMനെ പറ്റി തെറ്റ്, കേരളത്തിലെ മുഖ്യമന്ത്രി ക്യാമ്പയിൻ ആരംഭിച്ചത് മുതൽ അത് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്ത് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയുമാണ്. അത്രയും ശക്തമായിട്ട് നരേന്ദ്രമോദി അറ്റാക്ക് ചെയ്യുന്നില്ല. സ്റ്റാലിൻ്റെ ഭാഷ ഒരിക്കലും പിണറായി മോഡിയെ അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം കേരളത്തിലെ CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും അവരുടെ മുഖ്യ എതിരാളി നരേന്ദ്രമോദി RSSൻ്റെ പ്രത്യയശാസ്ത്രം BJP ആണോ അതോ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയാണോ എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്.